പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതലേക്കും നയിക്കും തന്നെ. ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ദേഹത്തെയും ദേഹിയെയും പറ്റിയാണ്. I mean, ദേഹമില്ല, ദേഹിയെയും ആത്മാവിനെയും പറ്റി. നമുക്കറിയാം, ദേഹം, ദേഹി, ആത്മാവ് എന്നിവയുടെ ഒരു സംയുക്ത രൂപമാണ്, അല്ലെങ്കിൽ ഒരു സംയുക്ത സൃഷ്ടിയാണ് മനുഷ്യൻ. ദൈവം മണ്ണുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവം എന്ന് പറയുമ്പോൾ വിശുദ്ധ തൃത്വം, ഇത് പ്രവർത്തനം അതിനകത്തുണ്ട്. വിശുദ്ധ തൃത്വത്തിൻ്റെ പ്രവർത്തനം മുഴുവൻ അതിനകത്തുണ്ട്. പിതാവ് മണ്ണെടുത്ത് സൃഷ്ടിച്ചു എന്ന് വിചാരിച്ച കുഴപ്പമില്ല. അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. ഉൽപ്പത്തി 1:27, 26, 27 വായിക്കുന്നു. അപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായിട്ട് തീർന്നു. അതുവരെ ഒരു രൂപം മാത്രമാണ്. ആരുടെ രൂപമുണ്ടാക്കി? ദൈവാത്മാവാണ്, പുത്രൻ്റെ ആത്മാവാണ്, പരിശുദ്ധ ആത്മാവാണ്. അവർക്ക് രൂപമൊന്നുമില്ല. പിന്നെ രൂപം അവിടുന്ന് കിട്ടി. നമ്മൾ പറയുന്ന ദൈവത്തിൻ്റെ ലൈക്ക്നെസ് ഇമേജുമാണ് നമുക്ക് കിട്ടിയത്. രൂപവും സാദൃശ്യവും. രൂപം, ഇമേജ്, ലൈക്ക്നെസ്, സാദൃശ്യം. അപ്പോൾ ശരീരത്തിൻ്റെ ആകൃതി കൊടുത്തത് കാലത്തിൻ്റെ പൂർണ്ണതയിൽ പിതാവിൻ്റെ പുത്രൻ ഭൂമിയിൽ മനുഷ്യാവതാരം ചെയ്യുമ്പോൾ കൊടുക്കുന്ന ആ ശരീരത്തിൻ്റെ രൂപമാണ് ആദമിന് കൊടുത്തത്. ദൈവത്തിനെല്ലാം അറിയാലോ. അപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പ്രവർത്തനം അവിടെ വന്നു. ഇനി ജീവശ്വാസമാണ് പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും വരുന്ന ശ്വാസം, നിശ്വസനം, വിശ്വാസവായു, അതാണ് പരിശുദ്ധ റൂഹ. ആ പരിശുദ്ധ റൂഹായെ കൊടുത്തപ്പോൾ, അല്ലെങ്കിൽ പരിശുദ്ധ റൂഹ മൂലം ഊതിയപ്പോഴും പരിശുദ്ധ റൂഹ മൂലം അവൻ ജീവനുള്ള ദേഹിയായിട്ട് തീർന്നു. ഇപ്പോൾ ജീവനുള്ള ദേഹി എന്ന് പറയുമ്പോൾ അവിടെ ആത്മാവിനെയും കിട്ടി ദേഹിയെയും കിട്ടി എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.
ആദാമിന് അങ്ങനെ ദേഹിയും ആത്മാവും കിട്ടി. നമുക്കങ്ങനെ കിട്ടുന്നത്? നാം അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുമ്പോൾ പുരുഷന്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും തമ്മിൽ സംയോജിക്കുമ്പോൾ ആ നിമിഷത്തിൽ തന്നെ ദൈവം ഒരു ആത്മാവിനെ സൃഷ്ടിച്ച് ദേഹിയെയും സൃഷ്ടിച്ച് ആ ശിശുവിന്റെ മാംസത്തിൽ സന്നിവേശിപ്പിക്കുകയാണ്. സന്നിവേശിപ്പിക്കുകയാണ്. അതാണ് എൻ്റെ വാക്ക്, വേറെ വാക്കില്ലെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് മനുഷ്യൻ ദേഹി, ദേഹം, ആത്മാവിൽ സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പം ഭ്രൂണത്തിൽ ദേഹിയും ദേഹവും ആത്മാവും ഉണ്ട്. ഈ ആത്മാവിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് മനുഷ്യൻ അറിയുന്നതും ദൈവത്തെ ആരാധിക്കുന്നതുമൊക്കെ. ദേഹി എന്ന് പറയുമ്പോൾ പ്രാണൻ അല്ലെങ്കിൽ ജീവൻ എന്ന അർത്ഥം ധരിക്കേണ്ടത്. ചിലർ മനസ്സ്, ബുദ്ധി, ശക്തി എന്നൊക്കെ പറയും, ചിന്ത എന്നൊക്കെ പറയും, ആയിരിക്കാം. അതിനേക്കാൾ ഉപരിയായി ജീവനാണ്. കാരണം ജീവനുള്ള ദേഹിയായിട്ട് തീർന്നു എന്ന് പറയുന്നത്. ഇപ്പം മൃഗങ്ങൾക്കും ചെടികൾക്കൊന്നും ആത്മാവില്ല, ശരീരവും ദേഹിയുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ മൃഗം ചത്തുപോയി കഴിഞ്ഞാൽ ആ ദേഹി, അതിൻ്റെ ദേഹി വായുവിൽ ലയിച്ചു പോയി. ശരീരം ഒന്നോലെ മണ്ണോട് ചേരും, അല്ലെങ്കിൽ ആരെങ്കിലും ഭക്ഷിക്കും. ആ ചെടിയുടെയൊക്കെ അങ്ങനെ സംഭവം. പക്ഷെ മൃഗങ്ങളുടെ ചെടിയുടെയോ മത്സ്യങ്ങളുടെയോ ആത്മാവ് പോലെ അല്ല, I mean ദേഹി പോലെ അല്ല നമ്മുടെ ദേഹി. നമ്മൾ മരിച്ചാലും നമ്മുടെ ദേഹി നശിക്കുന്നില്ല, ആത്മാവും നശിക്കുന്നില്ല. ശരീരം നശിച്ചാലും പിന്നെ അവൻ ഒരു രണ്ടാമത്തെ വരവിൽ ഉയർക്കും. ആത്മാവ് ഓണത്തേക്ക് ദേഹി ഉണ്ടാവും. അതാണ് ദേഹം, ദേഹി, ആത്മാവ്. പിതാക്കന്മാരെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ആത്മാവിനാണ്. അത് പരിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, ദേഹത്തെ ദേഹിയെയും തുളച്ച് ആത്മാവിനെ സ്പർശിക്കുന്നു പറയുമ്പോൾ ആത്മാവിന് വളരെ പ്രാധാന്യമാണ്. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് നമ്മുടെ ആത്മാവിനോട് ഐക്യപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഇനി ദൈവം ആത്മാവായതുകൊണ്ട് ആത്മാവിലേക്കാണ് ദൈവത്തിന്റെ ഇമേജ് നമുക്ക് തരുന്നത്. ഈ ഇമേജിൽ എന്തൊക്കെയുണ്ട്? ഓർമ്മശക്തി, വിവേചന ശക്തി, ഇച്ഛാശക്തി. Memory, understanding and will. ഓർമ്മശക്തി, വിവേചനശക്തി, ഇച്ഛാശക്തി. ഇത് അപരിമേയന ദൈവത്തിന്റെ ആത്മാവിന്റെ ഈ ഗുണങ്ങൾ, വേറെ ഗുണങ്ങൾ ഉണ്ടായിരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഗുണങ്ങൾ മൂന്നെണ്ണം നമുക്ക് പരിമിതനായി നമുക്ക് ദൈവം തരാണ്. അതുകൊണ്ടാണ് അവന്റെ രൂപത്തിലും ഛായയിലും നമ്മെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. ലൈക്ക്നെസ്സും തരുന്നുണ്ട്. ആദാം പാപം ചെയ്യുന്നതിന് മുമ്പ് അവൻ ദൈവ നടത്തിപ്പിലായിരുന്നു. പാപം ചെയ്യുന്നതിന് മുമ്പ് ദൈവ നടത്തിപ്പിലായിരുന്നു, ആ ദൈവത്തിന്റെ കൃപയിലായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവം പറയും, അവൻ ചെയ്യും. ഒരു അനുസരണക്കേട് ആദ്യം അവനൊന്നും ഉണ്ടായിരുന്നില്ല. കൃപയിൽ സ്ഥിതി ചെയ്തിരുന്ന ഒരു ആത്മാവ് ദൈവ സാദൃശ്യത്തിൽ അവനിലുണ്ടായിരുന്നു. സാദൃശ്യം അവന് കൊടുത്തത് എല്ലാം കൊടുക്കുമ്പോൾ ഇവൻ ദൈവമാണെന്നുള്ള ഒരു അഹങ്കാരം വന്നാലും ഞാൻ വെച്ചാൽ സാദൃശ്യം കൊടുത്തത് പോലെ, ലൈക്ക്നെസ്, ദൈവത്തെ പോലെ, ദൈവമല്ല ആണ് ലൈക്ക്നെസ്, സാദൃശ്യം. അപ്പം ആ സാദൃശ്യത്തിൽ അവന്റെ ആത്മാവ് ദൈവകൃപയിലായിരുന്നു. പക്ഷെ പാപം ചെയ്തപ്പോൾ കൃപ നഷ്ടപ്പെട്ടു. അപ്പം എന്തു പറ്റി? പാപം ചെയ്തതിനു മുമ്പ് ദൈവത്തിനെ കുറിച്ച് അറിവും ബോധവും വിവേചനവും അത് പാലിക്കാനുള്ള ഇച്ഛാശക്തി അവരുണ്ടായിരുന്നു. അറിവുണ്ട്, ബോധമുണ്ട്, വിവേചന ശക്തി, അത് ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കാനുള്ള ഇച്ഛാശക്തി ഉണ്ടായിരുന്നു. പക്ഷെ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ഇച്ഛാശക്തി നഷ്ടപ്പെട്ടു. അറിവുണ്ട്, ഓർമ്മയുണ്ട്, പക്ഷേ അത് പാലിക്കാനുള്ള ഇച്ഛാശക്തി പോയി. അപ്പോൾ പോയില്ലല്ലോ. അതാണ് പാപം മൂലം ആദാമിന് നഷ്ടപ്പെട്ടത്. ഓർമ്മശക്തിയും അറിവുണ്ടായെങ്കിലും അത് പാലിക്കാനുള്ള ഇച്ഛാശക്തി അവന് നഷ്ടപ്പെട്ടു. അതേവരെ അവൻ നന്മ മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ, ദൈവം അത്രേ ആഗ്രഹിച്ചുള്ളൂ. തിന്മ അവൻ അറിയണ്ട. അതുകൊണ്ടാണ് നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്. നീ തിന്മ അറിയണ്ട, തിന്മ അറിഞ്ഞാൽ നിനക്ക് അതിനുള്ള ചായ്വ് കൂടും. പാപം ചെയ്തതിനുമ്പ് ദേഹി ദേഹവും ആത്മാവൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നത്. തെറ്റും ആരും ചെയ്യണില്ല, പിന്നെ അങ്ങോട്ടും കൂടി പിടിച്ചു വലിക്കേണ്ട ആരുമില്ല. ഇപ്പോ ദേഹി ആത്മാവിനും പിടിക്കും, ശരീരത്തെ പിടിക്കും. ശരീരം തെറ്റ് ചെയ്യുമ്പോൾ ദേഹി പറയും ഇങ്ങോട്ട് വാടാ, ആത്മാവ് തെറ്റ് ചെയ്യുമ്പോൾ ശരീരം പറയും ഇങ്ങോട്ട് വാടാ.
ഇപ്പം അങ്ങനെ ആദ്യം അതിൻ്റെ അതൊന്നും ആവശ്യമുണ്ടായില്ല. അവൻ നന്മ മാത്രം അറിഞ്ഞാൽ മതി, അതാണ് ദൈവം ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ ദൈവത്തോടൊത്ത് കഴിയാതെ ദൈവത്തിൽ തകർന്ന് ജീവിക്കാനുള്ളൊരു പ്രവണത അവനുണ്ടായി. ഓർമ്മയും അറിവും ഉണ്ടായിരുന്നെങ്കിൽ ഇച്ഛാശക്തി, പ്രവർത്തിക്കാനുള്ള ഇച്ഛാശക്തി നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് പിൻതലമുറകളിലേക്ക് ആദമിൻ്റെ പാപം കടന്നു വരുന്നത്. പാപം ചെയ്ത ആദാമാണോ ഈ പിന്നെ ഉണ്ടായ കുട്ടിയെന്ന് വിളിച്ചു? പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. പാപം ചെയ്യാനുള്ള പ്രവണത അവനിൽ ഉണ്ടായി, അത് പിൻതലമുറകൾക്ക് കിട്ടി. അതുകൊണ്ടാണ് നമ്മൾ കൊച്ചു പ്രായത്തിലെ മാമോദിസ മുക്കുന്നത്. അതുവരെ അവൻ പൂർണ്ണനായിരുന്നു, ഒരു കുറവുണ്ടായില്ല. ദൈവമല്ല സൃഷ്ടിച്ചത്. ദൈവം പൂർണ്ണതയല്ലാത്ത ഒന്നും സൃഷ്ടിക്കില്ല. ചെടിക്ക് അതിൻ്റേതായ പൂർണ്ണത, മൃഗത്തിന് അതിൻ്റേതായ പൂർണ്ണത, അതിൻ്റേതായ പൂർണ്ണത. ആത്മാവില്ല. പക്ഷെ ദേഹിയുടെ ദേഹത്തിൻ്റെയും പൂർണ്ണതയിലാണ് അവരെ സൃഷ്ടിച്ചത്. അവർക്ക് അവരുടേതായ ശരീരവും ദേഹിയൊക്കെ കൊടുത്തു. മനുഷ്യൻ്റെ ദേഹം ദേഹി ആത്മാവ് കൊടുത്തു പൂർണ്ണതയിൽ തന്നെ. അവൻ പൂർണ്ണ മനുഷ്യനായിരുന്നു, കംപ്ലീറ്റ് മാനായിരുന്നു. പക്ഷെ പാപം ചെയ്തപ്പോൾ ആ പ്രവണത, ഇത് പാപം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അവനിലേക്ക് വന്നു. അത് പിൻതലമുറകൾക്ക് കിട്ടി. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അപൂർണനായൊരു മനുഷ്യൻ അപൂർണനായ കായിനെ സൃഷ്ടിക്കാൻ അവന് സാധിക്കും. കായിൻ ഹാബേലിനെ കൊന്നു. ഹാബേലിനെ അടിച്ചാൽ അവൻ മരിക്കുമെന്നങ്ങനെ കായിന് അറിയാമുണ്ടായ ആ കുഞ്ഞാടിനെ കൊന്ന കഥ ആദാം മക്കളോട് പറയണ്ടാവും. ഞാൻ പാപം ചെയ്തെങ്കിലും ദൈവം എന്നെ പൂർണ്ണമായിട്ട് നശിപ്പിച്ചില്ലോ. ഏതും തുടർന്ന് പുറത്തേക്ക് പോകണ്ട, കൊണ്ട് കുഴപ്പമില്ല, എന്നാലും നശിപ്പിച്ച് കളഞ്ഞില്ലല്ലോ. അതിൻ്റെ നന്ദി സൂചകമായി ആദാം ബലി സമർപ്പിച്ചിരുന്നെന്ന് പറയണം. ആ കണ്ടിട്ടാണ് കായേനും ഹാബേലും ബലി അർപ്പിച്ചത്. പക്ഷെ ഹാബേലിന് എന്തോ ഒരു ദൈവ നിയോഗം ഉണ്ടായിട്ടോ എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. ഹാബേൽ അർപ്പിച്ചത് പാപയാഗമായിരുന്നു, രക്തബലി.
കുഞ്ഞാടിൻ്റെ രക്തബലി അതാ സൂചിപ്പിക്കണമല്ലോ. അതുകൊണ്ടാണ് അവൻ്റെ യാഗം സ്വീകരിച്ചത്. അവൻ്റെ പ്രവൃത്തി നല്ലതായിരുന്നു. അവനിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചതുകൊണ്ട് കായേനിലും അവൻ്റെ യാഗത്തിലും ദൈവം പ്രസാദിച്ചില്ല. എന്തുകൊണ്ട് അവനതങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ അത് നമുക്ക് വ്യക്തമായിട്ട് മറുപടി ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ അവനൊന്നും ഓർത്ത് കാണും, അപ്പനും അമ്മയ്ക്കും വസ്ത്രം ഉണ്ടാക്കി കൊടുത്തത് കുഞ്ഞാടിനെ കൊന്നിട്ടല്ലേ, ആ ബലിയായിരിക്കാം ദൈവത്തിന് സ്വീകാര്യമായത് എന്ന് ഹാബേൽ ചിന്തിച്ചു കാണും. കായേന് വിചാരമൊന്നുണ്ടായിരുന്നില്ല, എങ്ങനെയെങ്കിലും ഹാബേലിനെ കൊല്ലണം, അവനിങ്ങനെ തക്കന്വേഷിച്ചെടുക്കായിരുന്നു. ഇപ്പോൾ അവനൊരു കാരണവും കിട്ടി. നമ്മളാ ഭാഗത്തേക്ക് പോണില്ല. അപ്പോൾ ആത്മാവിൽ നമുക്ക് ദൈവത്തിൻ്റെ ഓർമ്മശക്തി, വിവേചനശക്തി, ഇച്ഛാശക്തി ഇവ കിട്ടി ആദമിന്. പാപം ചെയ്തതിനു മുമ്പ് ആദാം ദൈവം നടത്തിപ്പിലായിരുന്നു. പാപം ചെയ്തതിന് ശേഷം ആത്മാവിൽ ദൈവസാദൃശ്യം കിട്ടിയെങ്കിലും പാപം ചെയ്തതിന് ശേഷം അത് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവന് ഓർമ്മയും അറിവും കിട്ടി, പക്ഷേ ഇച്ഛാശക്തി നഷ്ടപ്പെട്ടു. നന്മയിൽ നിന്ന് തിന്മയിലേക്ക് തിരിഞ്ഞു. കൃപ നഷ്ടപ്പെട്ടതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിപ്പാൻ അവന് സാധിക്കണില്ല. ആ പരിതസ്ഥിതിയിലേക്ക് അവൻ വരികയും ചെയ്തു. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആദാം ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതെ പിശാചിൻ്റെ വാക്ക് കേട്ട് പ്രവർത്തിച്ചതുകൊണ്ട് തെറ്റിലേക്ക് വീണു. ഇന്നും നമ്മൾ ദൈവത്തിൻ്റെ വാക്കല്ല കേൾക്കണേ, നമ്മെ നിരന്തരം പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പിശാചിൻ്റെ വാക്കുകളാണ് നാം ശ്രവിക്കുന്നത്. നാശത്തിനാണ്, നഷ്ടത്തിനാണ്, അധംപതിക്കാനാണ്, നമ്മെ നരകത്തിന് അവകാശിയാക്കാനാണ്. അതുകൊണ്ട് അതിൽ നിന്ന് മാറി ജീവനും വിശുദ്ധിയുമുള്ള നമ്മെ രക്ഷിപ്പാൻ പര്യാപ്തമായ ദൈവവചനത്തിലേക്ക് തിരിഞ്ഞ് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.